പഞ്ചാഗ്നിമധ്യേ തപസ് ചെയ്താലും ഈ പാപകർമ്മത്തിന് പ്രതിക്രിയയാവുമോ? ഇത് പറയാൻ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിൻ്റെ ധ്യാനം കൊണ്ടുപോലും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തൽ അതീവ ഗൗരവമുള്ളതാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ വലിയ രീതിയിൽ അട്ടിമറി നടന്നുവെന്ന് രാഹുൽ പറയുമ്പോൾ അവിടെ പ്രതിക്കൂട്ടിലാവുന്നത് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത്രയധികം കൃത്രിമം നടന്നിട്ടുള്ളത് എന്നാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. 2022 ചാർജ് എടുത്ത അദ്ദേഹം വിരമിക്കുന്നത് 2025 കാലഘട്ടത്തിലാണ്. വിരമിച്ചയുടൻ ഹിമാലയത്തിൽ ധ്യാനത്തിന് പോകുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം റിട്ടയർ ചെയ്തത്. ചെയ്ത പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ആ ധ്യാനത്തെ പ്രതിപക്ഷം നോക്കിക്കണ്ടത്. എന്നാൽ ആ ധ്യാനത്തിനൊപ്പം ഇപ്പോൾ രാജീവ് കുമാറിനെ രക്ഷപ്പെടുത്തുവാൻ ആ ധ്യാനത്തിനും സാധിക്കില്ല എന്നത് ഉറപ്പാക്കുകയാണ്. രാജീവ് കുമാറിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ജ്ഞാനേഷ് കുമാറും യഥാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. തെളിവുകളൊന്നും രാഹുലിനോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്കോ കിട്ടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ വെബ്സൈറ്റ് പോലും താൽക്കാലികമായി നിർത്തിവെച്ച ഒരു സാഹചര്യം പോലും രാജ്യത്തുണ്ടായി. ഡിജിറ്റൽ തെളിവുകളൊന്നും തന്നെ പ്രതിപക്ഷത്തിന് നൽകിയിരുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ജ്ഞാനേഷ് കുമാർ ചെയ്തിരിക്കുന്നത് അന്ന് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്ന രാജീവ് കുമാറിനെ സംരക്ഷിക്കുവാൻ വേണ്ടി തന്നെ ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. ഇവിടെ ഇത്തരം വലിയ വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ രാജീവ് കുമാർ എവിടെയെന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയർന്നു കേൾക്കുന്നുണ്ട്. നിലവിൽ അദ്ദേഹം മാൾട്ടയിലാണ് എന്നതാണ് അറിയുന്നത്. ഇത്രയും കോലാഹലങ്ങൾ നടക്കുമ്പോഴും രാജീവ് കുമാറിനെ വളരെ സുരക്ഷിതനാക്കി നിർത്തുകയാണ് BJP എന്നുള്ള ആരോപണം പ്രതിപക്ഷ നേതാക്കൾക്കുണ്ട്. രാജീവ് കുമാറിൻ്റെ തുടർച്ചയാണ് ജ്ഞാനേഷ് കുമാർ നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന ഇത്തരം നടപടികൾ. രണ്ടുപേരും അമിത്ഷാക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. എതിർപ്പുകൾ പലതുമുണ്ടായിട്ടും ജ്ഞാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കാൻ അമിത്ഷാക്കായിരുന്നു തിടുക്കം കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസിനെ പോലും ഒഴിവാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന ഒരു പാനൽ ധൃതി പിടിച്ച് സൃഷ്ടിച്ചത്. അതിൽ രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടുത്തി. എന്നാൽ എന്തിന് രാഹുലിനെ ഉൾപ്പെടുത്തി എന്നത് വലിയ ചോദ്യമാണ്. കാരണം രാഹുലിന് അവിടെ വോയിസ് ഇല്ല. 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കിയെടുക്കാം. അത്തരം നെറികെട്ട കളിയിലൂടെയാണ് ജ്ഞാനേഷ് കുമാർ വന്നത്. എന്തായാലും അധിക നാൾ മാൾട്ടയിൽ അടിച്ചു പൊളിച്ച് നടക്കാമെന്ന് രാജീവ് കുമാർ കരുതേണ്ടതില്ല. രാഹുൽ നിയമ പോരാട്ടത്തിലാണ്. രാജീവ് കുമാറിന് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്ന ഒരു ദിവസത്തിന് അധിക നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല.